Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കി തന്ന എല്ലാ നല്ല സാവകാശങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഇത് യോവാശിൻ്റെ മകനായ ഗിദയോൻ എന്ന ഇസ്രായേലിയൻ്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല. ദൈവം മിദ്യാന്യെയും ഈ പാളയത്തെ ഒക്കെയും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ദൈവസന്നിധിയിൽ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന, നിരന്തരമായി ഒരു വിടുതലിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളോടുള്ള വ്യക്തിപരമായിട്ടുള്ളൊരു പ്രവചന ശബ്ദമാണ് വായിച്ച വേദഭാഗം. Praise the Lord. നിരന്തരമായി ദൈവസന്നിധിയിൽ കരയുകയല്ലേ, പ്രാർത്ഥിക്കുകയല്ലേ, ഇന്നെൻ്റെ സ്ഥിതി മാറ്റുന്നൊരു ദൈവമുണ്ട്, നാളെ എൻ്റെ സ്ഥിതി മാറുമെന്ന് വളരെ ആകാംക്ഷയോടും പ്രതീക്ഷയോടും കൂടെ പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം പറയുന്നു, ശത്രുവിൻ്റെ പാളയത്തിനകത്ത് ഇന്നലകളിൽ ഒതുക്കിക്കളഞ്ഞ, ഇന്നലകളിൽ ആ മിഷ്ടോത്രം കൊയ്ത്തിനെ മുഴുവനും വിതയെ മുഴുവനും ആ മിഷ്ടോത്രം ഒന്നുപോലും വയ്ക്കാതെ, ഒന്നുപോലും മീതി വയ്ക്കാതെ എല്ലാത്തിനെയും അപഹരിച്ചു കൊണ്ടുപോയ ശത്രുവിൻ്റെ പാളയത്തിനകത്ത് പറയുന്ന പദങ്ങളാണ് നാം വായിച്ചു കേട്ടത്. ഇത് യോവാശിൻ്റെ മകനായ ഗിദയോൻ എന്ന ഇസ്രായേലിൻ്റെ വാ ഇസ്രായേലിൻ്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല. അതെ, നാം ക്ഷീണിച്ചു പോയിടത്ത്, നാം തളർന്നു പോയിടത്ത്, നാം ഇനി ഇല്ലെന്ന് ചിന്തിച്ചെടുത്ത് നമ്മെ കരം തന്ന് എഴുന്നേൽപ്പിക്കുന്ന ഒരു സർവശക്തൻ്റെ കരം ചലിക്കുന്നെന്ന് ഈ തിരുവചനത്തിലൂടെ എൻ്റെ പ്രിയമുള്ളവരോട് ഞാനൊരു പ്രവചന ദൂത് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. വചനം പറയുന്നു, അതെ, ഇന്നലകളിൽ കിഴക്കേ ദേശക്കാരും അമാലേക്യരും മിദ്യാന്യരും വന്ന് പാളയത്തിന പാളയമടിച്ച് ഇസ്രായേലിനെ ഞെരുക്കി, ഇസ്രായേലിനെ ഒതുക്കി ഒന്നുമല്ലാതാക്കിക്കളഞ്ഞൊരു സിറ്റുവേഷനകത്തുനിന്ന് ആ ശത്രുപാളയത്തിനകത്ത് വന്നു വീണൊരു ഭീതിയാണ് നാം വായിച്ചു കേട്ടത്. കർത്താവിന് സ്തോത്രം. പ്രിയരെ, നമ്മുടെ ആൾബലം ഒന്നും വേണ്ട. നമ്മൾ പലപ്പോഴും പറയാറുള്ള പദങ്ങളാണ്, കർത്താവേ എന്നെ ഒന്ന് രക്ഷിക്കണേ, എന്നെ ഒന്ന് വിടുവിക്കണേ, ഇപ്പം കർത്താവ് വിടുവിച്ച ആമേൻ സ്തോത്രം മതിയായിരുന്നു, എനിക്ക് മുൻപോട്ടിത് താങ്ങാൻ പറ്റുന്നില്ല, എനിക്കിത് അനുഭവിക്കാൻ പറ്റുന്നില്ല എന്നിത്യാദി പദങ്ങൾ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുള്ളതല്ലേ? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ ഗിദയോനും ചോദിക്കുന്ന അനേകം ചോദ്യങ്ങളുണ്ട്. അത് പിതാക്കന്മാരുടെ ദൈവം നടത്തിയെന്ന് എനിക്കറിയാം ന്യായപ്രമാണം പറയുമ്പോൾ, പക്ഷെ ഞങ്ങളിരിക്കുന്ന സ്ഥിതി, ഞങ്ങളിരിക്കുന്ന ഞങ്ങളുടെ അവസ്ഥ, ചില രോഗങ്ങളെ നോക്കി, ചില പീഡനങ്ങളെ നോക്കി, ചില പ്രതിസന്ധികളെ നോക്കി, ചില കടക്കെണികളെ നോക്കി നാം പറയാറുള്ള പദങ്ങളാണ്. അതേ അതേ ദൈവം നടത്തുന്ന ഒട്ടനവധി സാക്ഷ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഒത്തിരി ദൈവദാസന്മാരുടെ സാക്ഷ്യങ്ങൾ നിരന്തരമായി നേരിട്ടും അല്ലാതെയും കേട്ടിട്ടുണ്ട്. ആ ഇന്ന ദൈവദാസനെ, ഇന്ന ദൈവമക്കളെ കർത്താവ് പരിപാലിച്ചു, ഇന്ന ദൈവമക്കളെ ദൈവം പുലർത്തി എന്ന് നമ്മൾ സാക്ഷ്യം കേൾക്കുന്നതല്ലാതെ സ്വന്തം ജീവിതത്തിനകത്ത് അങ്ങനെയൊരു സാക്ഷ്യം പറയത്തക്ക നിലയിൽ അങ്ങനെയൊരു ഭേദം, അങ്ങനെയൊരു ദൈവപ്രവൃത്തി കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കാറില്ലേ പ്രിയരെ? Praise the Lord. അങ്ങനെ ചോദിക്കുന്ന, അങ്ങനെ വീണ്ടും ആ ചോദ്യം ചോദിച്ചിട്ടും വീണ്ടും ആ മിശ്രോത്ര പ്രാർത്ഥനാ റൂമിൽ കയറി ദൈവസന്നിധിയിൽ കരയുകയും പ്രാർത്ഥനയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. നമ്മുടെ സ്ഥിതിയെ മാറ്റി നമ്മെ കരം തന്ന് എഴുന്നേൽപ്പിച്ച് ശത്രുപാളയത്തിനകത്ത് ഭീതി കൊടുത്ത് നമ്മെ ആദരിക്കുന്നൊരു സമയം വെളിപ്പെടാൻ പോവുക. കർത്താവിന് സ്തോത്രം. വിശ്വസിക്കുന്നവർ എന്നോട് ചേർന്ന് കർത്താവിന് ആരാധനയും മഹത്വവും കൊടുക്കണം. Praise the Lord. Gideon ചോദിച്ച ചോദ്യമാണ്, പിതാക്കന്മാരെ നടത്തിയ ദൈവം എവിടെ? പിതാക്കന്മാരെ ആമേ സ്തോത്രം രക്ഷിച്ചെന്ന് പറഞ്ഞ ദൈവം എവിടെ? ഞങ്ങളെ എന്തുകൊണ്ട് രക്ഷിക്കുന്നില്ല? അതേ, അങ്ങ് ചോദിച്ച, താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി വെളിപ്പെടാൻ പോകുകയാ. അങ്ങേ വിടുവിക്കുന്നൊരു ദൈവമുണ്ടെന്ന്, താങ്കളെ ആ മിശ്രത്തെ കരം തന്ന് പുറത്തു കൊണ്ടുവരുന്ന രക്ഷിക്കുന്നൊരു ദൈവമുണ്ടെന്ന് വെളിപ്പെടുത്താൻ പോകുക പരിശുദ്ധാത്മാവ്. ദൈവത്തിന് സ്തോത്രം. അടുത്ത ഗിദയോൻ പറയുമ്പോൾ അവിടെ ഗിദയോനെ വിളിക്കുന്നൊരു പേരാണ്, അല്ലയോ പരാക്രമശാലിയേ, ഒറ്റയൊരുത്തനെ പോലെ ഇസ്രായേലിനെ നീ രക്ഷിക്കാൻ പോകുക. അതെ, ആൾബലം വേണ്ടെന്നേ, ആ മിശ്രോത്രം നിന്റെ കൂടെ ആളുകളൊന്നും വേണമെന്നില്ലെന്നേ. ആമേൻ. അവരുടെ കൂടെ ആൾപ്പെരുപ്പം കാണും, കൂടുതൽ ആളുകൾ കാണും, എണ്ണത്തിൽ വലിപ്പം, ആമേ, എണ്ണത്തിൽ ആളുകൾ കൂടുതൽ കാണും, അങ്ങയുടെ കൂടെ ആരും കാണത്തില്ല. എന്നാൽ സർവശക്തനായ ദൈവം അങ്ങയുടെ കൂടെ ഇറങ്ങി നിന്ന് അങ്ങേ പരിപാലിക്കുന്ന, വിശ്വസ്തയോടെ നടത്തുന്ന ഒരനുഭവത്തിലേക്ക് നാളുകളിൽ ദൈവം വെളിപ്പെടുത്താൻ പോകുക. കർത്താവിന് സ്തോത്രം ചെയ്യും. ഇവിടെ വായിച്ചത് ഏഴു വർഷം കൊണ്ട് ഗിദയോനും ഇസ്രായേൽ മക്കളും കാണുന്നൊരു കാഴ്ച. അവർ വിതയ്ക്കുന്നുണ്ട്, അവർ വിതയ്ക്കും, പ്രാർത്ഥിച്ച് ഭയങ്കര കൊയ്ത്തിന് വേണ്ടി വിതയ്ക്കുകയാണ്. പക്ഷേ ആ വിതകൾ മുഴുവനും ശത്രു സൈന്യം അപഹരിച്ചു കൊണ്ടുപോകുന്നൊരു കാഴ്ച. കൊയ്ത്ത് കാലമാകുമ്പോൾ, കൊയ്ത്തിൻ്റെ സമയമാകുമ്പോൾ വെട്ടിക്കിളിയെ പോലെ പറന്നിറങ്ങി, വെട്ടിക്കിളിയെ പോലെ വന്ന് ആമേൻ ദൈവജനത്തിൻ്റെ നന്മയെ അപഹരിച്ചു കൊണ്ടുപോകുന്നൊരു സിറ്റുവേഷൻ. ചിലരോട് ചോദിച്ചാൽ ചിലർ പറയും അധ്വാനമുണ്ട്, ശരിക്ക് അധ്വാനിക്കുന്നുണ്ട്, ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ, ഒരു ദിവസം പോലും മാറി നിൽക്കാതെ അധ്വാനിക്കുന്നുണ്ട്. എന്നാൽ അധ്വാനിച്ച് ശമ്പളം കിട്ടുമ്പോൾ, ശമ്പളവുമായി വീട്ടിൽ വരുമ്പോൾ നീക്കി നീക്കി വെക്കാൻ ഒന്നും കാണാതെ, ആമേൻ സ്തോത്രം. ആശുപത്രിയിലും കൊടുത്ത് അവൻ അങ്ങനെ ഒഴിഞ്ഞു പോകുന്നത് പോലെ, കയ്യിൽ നിന്ന് വിട്ടുപോകുന്നത് പോലെ ഒരു അവസ്ഥയാണ് നാളിതുവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ചോദിക്കും, എൻ്റെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരത്തില്ലേ, എൻ്റെ ഈ അവസ്ഥയ്ക്കൊരു ഭേദം വരത്തില്ലയോ എന്നൊക്കെ ചോദിച്ച ചില ചോദ്യങ്ങളില്ലേ? ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നാളിതുവരെ അങ്ങ് ചോദിച്ച ചോദ്യമില്ലേ, അങ്ങ് അനുഭവിച്ച ചില അനുഭവങ്ങളില്ലേ, അങ്ങ് അനുഭവിച്ച ചില കഠിനമായ വേദനകളില്ലേ, പരിശുദ്ധാത്മാവിനെ എടുത്തു മാറ്റിയിട്ട് ശത്രുപാളയത്തിനകത്ത് അങ്ങേ വേദനിപ്പിച്ച വ്യക്തികളെ, അങ്ങേ വേദനിപ്പിച്ച വിഷയത്തിനകത്ത് കരത്തിൽ ജയം തന്ന് ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ പോകുകയാണ്. Praise the Lord. വായിച്ചു വരുമ്പോൾ ആ ആളുകളെ മാറ്റുന്നു. കുറച്ചാളുകളുമായി ദൈവം പറഞ്ഞു, ഈ ആളുകൾ, ഈ ജനം എണ്ണത്തിൽ കൂടുതലുള്ളവർ എനിക്ക് ശത്രു സൈന്യത്തിൻ്റെ കയ്യിൽ നിന്ന് ജയിപ്പിക്കാൻ, പുറത്തു കൊണ്ടുവരാൻ ഇത്ര ആൾ വേണ്ട. മുന്നൂറ് പേരുമായി ഗിദയോൻ ആ മിഷ്ടോത്രം അവരെ വിടുവിക്കാൻ ദൈവത്തിൻ്റെ നിയോഗപ്രകാരം പോകുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നു, ആ മിഷ്ടോത്രം ശത്രുപാളയത്തിനകത്ത് സംസാരിച്ച ചില സംസാരങ്ങൾ എന്താ പറയുന്നത്? ആ മിഷ്ടോത്രം, ഇത് യോവാശിൻ്റെ മകനായ ഇസ്രായേലിനായ ഗിദയോന്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല. ഇനി പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല, ഇനി അവനെ ഒതുക്കാൻ കഴിയത്തില്ല, ഇനി നാം തകരുകയല്ലാതെ അവനെ ഒതുക്കാൻ കഴിയത്തില്ല എന്ന് പറയത്തക്ക നിലയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഗിദയോന് വേണ്ടി, ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തി. എന്നാൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നാളിതുവരെ ഒതുങ്ങിപ്പോയ, നാളിതുവരെ ഒടുക്കിക്കളഞ്ഞ, നാളിതുവരെ അവൻ ഞെരുക്കിക്കളഞ്ഞ, ഞെരുങ്ങിപ്പോയ ചില സാഹചര്യങ്ങൾക്കകത്തുനിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പറയുന്നു, അങ്ങയ്ക്ക് കരം തന്ന് ആ മിശ്രം ശത്രുവിനെ അങ്ങയുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് ദൈവത്തിൻ്റെ പ്രവൃത്തി താങ്കൾക്ക് വേണ്ടി വെളിപ്പെടുത്തി താങ്കളെ ആദരിക്കുന്നൊരു സുദിനം വെളിപ്പെടാൻ പോകുകയാണ്. ദൈവവചനത്തെ അടിയുറച്ച് വിശ്വസിക്കുക. സാക്ഷ്യം പറയത്തക്ക നിലയിൽ, ആമി ചില സാക്ഷ്യങ്ങൾ വെളിപ്പെടുത്തത്തക്ക നിലയിൽ മറ്റു പല സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ട്. അവരെ നടത്തിയ ദൈവമുണ്ട്, അവരെ പോറ്റിപ്പുലർത്തിയ ദൈവമുണ്ട്, കഷ്ടത്തിൽ നിന്ന് വിടുവിച്ചൊരു ദൈവമുണ്ടെന്ന് താങ്കൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നാളുകളിൽ താങ്കളുടെ അധരത്തിൽ നിന്ന് അസാധാരണമായ അനുഗ്രഹത്തിൻ്റെ ദൈവം നടത്തിയ നടത്തിപ്പിൻ്റെ സാക്ഷ്യങ്ങളെ പറയത്തക്ക നിലയിൽ ദൈവം ചിലത് താങ്കളുടെ കുടുംബത്തിനകത്ത്, തലമുറകളുടെ മേൽ, വ്യക്തിപരമായ ലൈഫിനകത്ത് വെളിപ്പെടുത്താൻ പോകുകയാണ്. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയ ബോധ്യത്തോടും കർത്താവിനെ ഒരു അത്ഭുത വിഷയമാക്കാൻ പോകുന്നു. സാക്ഷ്യം പറയുന്ന നിലയിൽ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നെന്ന് വിശ്വസിച്ചുകൊണ്ടും പ്രാർത്ഥനയോടും നമുക്ക് ദൈവാത്മാവിൽ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.